ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡ് യാർഡിൽ കാൽനട യാത്രക്കാർക്ക് കർശന വിലക്ക്. യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ചാണ് നടപടി. യാത്രക്കാർ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് മുന്നിലെ വരാന്തയിലൂടെ നടക്കണമെന്നാണ് നിർദ്ദേശം. 10-ഓളം പോലീസുകാരെ നിയോഗിച്ചാണ് യാത്രക്കാർക്ക് ബോധവൽക്കരണം. നേരത്തെ യാർഡിന് അഭിമുഖമായി നിർത്തിയിരുന്ന ബസ്സുകൾ കെട്ടിടത്തിന് അഭിമുഖമായി നിർത്തിയിടുന്ന ക്രമീകരണം നടപ്പാക്കിയതിനു പിന്നാലെയാണ് യാർഡിലൂടെയുള്ള കാൽനടയാത്രയ്ക്ക് കർശന വിലക്ക്. യാത്രക്കാർ വരാന്തയിലൂടെ നടന്ന് മുന്നിലെ ബോർഡ് വായിച്ച് ആവശ്യമുള്ള ബസ്സുകളിൽ കയറണമെന്നാണ് നിർദ്ദേശം. ബസ് ഇറങ്ങിയവരും വരാന്തയിലൂടെ നടന്ന് പുറത്തു പോകണം. കെട്ടിടത്തിന് അഭിമുഖമായി നിർത്തുന്ന ബസ്സുകൾ യാത്ര പുറപ്പെടുന്ന ഘട്ടത്തിൽ പിറകോട്ടെടുക്കുമ്പോഴുള്ള അപകട സാധ്യത പരിഗണിച്ചാണ് യാർഡിലൂടെയുള്ള കാൽനടയാത്രയ്ക്ക് വിലക്ക്. ഇത് സംബന്ധിച്ച് സ്വകാര്യ ബസ് ജീവനക്കാരും ഉടമകളും കടുത്ത ആശങ്കയും പങ്കുവച്ചിരുന്നു. പാർക്കിംഗ് പരിഷ്കാരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം മിന്നൽ സമരവും നടന്നു. ഇതിനിടെ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സുകൾ യാർഡിലും പുറത്ത് നഗരപാതകളിലും നിർത്തി യാത്രക്കാരെ കയറ്റുന്നതിനെതിരെയും പോലീസ് നടപടി തുടങ്ങി. നിർദ്ദേശം അവഗണിച്ച് യാർഡിൽ നിർത്തി യാത്രക്കാരെ കയറ്റിയ ബസ്സുകൾക്ക് 1000 രൂപ വീതം പിഴ ചുമത്തി. പുറത്ത് റോഡിൽ ബസ്സുകൾക്ക് നിർത്തി യാത്രക്കാരെ കയറ്റാവുന്ന ഭാഗങ്ങൾ മാർക്ക് ചെയ്യും. ഒറ്റപ്പാലം ASP Rajesh Kumar, traffic SI PV Subhash എന്നിവരുടെ നേതൃത്വത്തിലാണ് നടപടി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.